ഇന്ന് ഈ വിശ്വാസം, ഈ ചിന്താഗതി ആളുകൾ, ഇത് പണ്ട് സർവമത സത്യവാദിയായിരുന്നു, സർവമത സത്യവാദമായിരുന്നു. ഇപ്പൊ ഇത് ഇസ്ലാമിന്റെ ഉള്ളിലേക്ക് മറ്റൊരു രൂപത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാ കക്ഷിയും എന്തൊക്കെ കക്ഷിയാണെങ്കിലും കുഴപ്പമില്ല, നീ ബറേൽവി ആണെങ്കിലും കുഴപ്പമില്ല, നീ ഖബർ പൂജകനാണ് എങ്കിലും കുഴപ്പമില്ല, നീ അള്ളാഹുവിന്റെ കലാമിനെ നിഷേധിക്കുന്നവനാണ് എങ്കിലും കുഴപ്പമില്ല, നീ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ യഹൂദ ഖദ് ഇഫ്തറഖത് അലാ 71 മില്ല. യഹൂദർ 71 കക്ഷികളായി ഭിന്നിച്ചു. കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ. ആ കക്ഷികളിൽ എല്ലാ കക്ഷികളും നരകത്തിലാണ്, ഒരൊറ്റ കക്ഷി ഒഴികെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗം പിൻപറ്റിയ, അദ്ദേഹത്തിന്റെ മാർഗത്തിൽ ജീവിച്ചു പോയ ആളുകൾ, ഈസാ നബിയുടെ ആഗമനം വരെ. വഇന്ന നസാറ ഖദ് ഇഫ്തറഖത് അലാ 72 മില്ല. നസാറാക്കൾ അവർ 72 കക്ഷികളായി ഭിന്നിച്ചു. കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ. അവരെല്ലാവരും നരകത്തിലാണ്, ഒരൊറ്റ കക്ഷി ഒഴികെ. ഏതാണ് ആ കക്ഷി? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗത്തിൽ സഞ്ചരിച്ചവരാണ്. വസതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ അലാ 73 മില്ല. എൻ്റെ ഈ ഉമ്മത്ത് 73 കക്ഷികളായി ഭിന്നിക്കും. കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ. ആ കക്ഷികളെല്ലാം തന്നെ നരകത്തിലാണ്. അതായത് നരകത്തിന് അർഹതപ്പെട്ടവരാണ്. ആ കക്ഷിയിൽ മെമ്പറായ ഓരോ ആളും കാലാകാലം നരകത്തിൽ കിടക്കുമെന്നതിനർത്ഥമുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു അർത്ഥം അതിനില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി നരകത്തിൽ പോകാൻ അർഹമായ പ്രവൃത്തിയാണ്. അവർ നരകത്തിൽ പോകാനാണ് സാധ്യത കൂടുതലുള്ളത്. ചിലപ്പോൾ അള്ളാഹ് പുറത്തു കൊടുത്തേക്കാം. ചില ആളുകൾ പറയും, നിങ്ങളെ ഈ ഹദീസ് പ്രകാരം, ചില ആളുകൾ ഈ ഹദീസ് തന്നെ സ്വീകരിക്കൂല. അവർ പറയും, ഈ ഹദീസ് വരെ മുസ്ലിങ്ങളൊക്കെ നരകത്തിലാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലകൊണ്ട മാർഗത്തിന് വിരുദ്ധമായ മാർഗം ചിലത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. അത് ഒരാൾ സ്വീകരിച്ചാൽ അവൻ കാലാകാല നരകത്തിലാണ്, അവൻ മുസ്ലിമാണെന്ന് പറഞ്ഞാലും. മറ്റു ചിലത് ബിദ്അത്തുകളാണ്, അവ കുഫറിലേക്ക് എത്തിയിട്ടില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമില്ല. അങ്ങനെയുള്ള ബിദ്അത്തുകളാണ് എങ്കിൽ അവൻ നരകത്തിൽ കിടക്കാൻ അർഹമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പരലോകത്ത് ചിലപ്പോൾ അള്ളാഹുവിന് പുറത്തു കൊടുത്തേക്കാം. ഏതുപോലെ വ്യഭിചാരം, അത് നരകത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തിയാണ്. പക്ഷെ ചെയ്ത ആളുകൾ ചിലപ്പോൾ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുത്തേക്കാം. പക്ഷെ അതിൻ്റെ അർത്ഥം വ്യഭിചാരം ചെയ്താൽ നല്ലതെന്നാണോ? അല്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലകൊണ്ട ഈ മാർഗം, അതിനു വിരുദ്ധമായ മാർഗങ്ങളെല്ലാം നരകത്തിലേക്കുള്ള മാർഗമാണ്. കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ, ഒരൊറ്റ മാർഗമൊഴികെ. സഹാബികൾ ചോദിച്ചു, മൻ ഹിയ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഈ സത്യത്തിലേക്ക് എത്തുന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരൊറ്റ കക്ഷി അവരാരാണ്? നമുക്ക് അവർക്ക് അതിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചത് ആ കക്ഷിയുടെ പേരാണ്. പക്ഷേ അവിടുന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തത് ആ കക്ഷിയുടെ അടയാളമാണ്. എന്താ പേര് പറഞ്ഞു കൊടുക്കായിരുന്നത്? പേര് പറഞ്ഞു കൊടുത്താൽ ഒരു കക്ഷി ഉണ്ടാവില്ല ആ പേരില്ലാത്ത. എല്ലാ കക്ഷിയുടെ പേര് അത് തന്നെ ഇരിക്കും. വേണമെങ്കിൽ അതിൻ്റെ അവസാനത്തിൽ നമ്പർ 1, നമ്പർ 2, എന്ന് വേർതിരിക്കാൻ വേണ്ടി ഇടാം എന്നല്ലാതെ എല്ലാത്തിനും ഇന്നത്തെ കാലത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് എന്ന് പറയാത്ത ആരവിടെ ഉള്ളത്? എല്ലാവരും അതന്നെ പറയുന്നത്. സഹാബത്തിനെ ചീത്ത വിളിക്കുന്നവൻ പോലും ചിലപ്പോൾ പറയുന്നത് ഞാനും അഹ്ലുസുന്നത്താണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ് ജാറം കെട്ടിപ്പൊക്കിയവൻ ജാറത്തിന്റെ മേലെ എഴുതി വെച്ചിട്ടുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരു പറഞ്ഞില്ല. അവിടുന്ന് പറഞ്ഞു ഹും മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബികളും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ നിലകൊള്ളുന്നവരാണവർ. അപ്പൊ നിങ്ങൾ അത് നോക്ക് സഹോദരങ്ങളെ, നിങ്ങൾ അത് നോക്ക്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലകൊള്ളുന്ന മാർഗത്തിൽ ആരാണുള്ളത്? അത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, ഒറ്റ വ്യക്തിയായിരിക്കുള്ളൂ. ചിലപ്പോൾ ഒരു സംഘം ആളുകൾ ഉണ്ടായിരിക്കാം. അവർ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് നിങ്ങൾ നോക്കുക. അവരുടെ അവകാശവാദങ്ങളോ ഒന്നല്ല, അവരുടെ ഇബാദത്തുകൾ, അവരുടെ വിശ്വാസം, അവരുടെ സ്വഭാവം, അവരുടെ ഇടപാടുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലകൊണ്ട മാർഗത്തോട് എത്രമാത്രം അടുക്കുന്നോ അത്രമാത്രം അവർ സത്യത്തിലാണ്. അതിൽ നിന്ന് അവർ ഒരു ചാൺ അകലേക്ക് പോയാൽ അവർ സത്യത്തിൽ നിന്ന് ഒരു ചാൺ അകലെയാണ്. അതിൽ നിന്ന് അവർ ഒരു മുഴം അകലേക്ക് പോയാൽ അവർ സത്യത്തിൽ നിന്ന് ഒരു മുഴം അകലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമാണ് സത്യത്തിനുള്ള മാനദണ്ഡം. അവരോട് യോജിച്ചത് സത്യമാണ്, അവരോട് വിയോജിച്ചത് അസത്യമാണ്. അതിൽ എത്രയധികം ആളുകൾ നിലകൊള്ളുന്നുണ്ട് എങ്കിലും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അൽ ജമാഅതു മാ വാഫഖ അൽ ഹഖ് വഇൻ കുൻത വഹ്ദക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ്ഗത്തിൽ പോകുമെന്ന് പറഞ്ഞ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആരാണ്? അവർ സത്യത്തോട് യോജിച്ച് നിൽക്കുന്നവരാണ്. വഇൻ കുൻത വഹ്ദക്, അത് നീ ഒറ്റക്കാണ് എങ്കിലും, നീ ആകെ ഒറ്റ ആളേ ഉള്ളൂ, എന്നാൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും വഴിയിലാണോ ഉള്ളത്, നീ ഹക്കിന്റെ മാർഗത്തിലാണ്, നീയാണ് അഹ്ലുസുന്ന. അപ്പോൾ ഇത് നന്നായി പഠിക്കേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. കാരണം എല്ലാവരും പരസ്പരം കൊടുക്കൽ വാങ്ങലുകളിലാണ്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, പലപ്പോഴും ജനങ്ങൾ ഇത് സ്വന്തം ദുനിയാവിന്റെ കാര്യത്തിൽ ആരെങ്കിലും ഇത് സ്വീകരിക്കും അല്ലേ? എത്ര എത്ര ആളുകൾ പരസ്പരം വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്ന അവന്റെ പൈസ 5 ഓ 10 റുപ്യ പറ്റിച്ചതിനായിരിക്കും. ദുനിയാവിൽ 5-10 റുപ്യ തെറ്റിച്ചാൽ അവന് വിട്ടുകൊടുക്കാൻ പറ്റില്ല, ക്ഷമിക്കാൻ പറ്റില്ല, അവനെ കണ്ടാൽ ഞാൻ മിണ്ടില്ല, സലാം പറയാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ ഇസ്ലാം ദീൻ അത് എങ്ങനെയെല്ലാം തോന്നിയ പോലെ ഒരാൾ ദുർവ്യാഖ്യാനിച്ചാലും അതിനെ എങ്ങനെയെല്ലാം ഒരാൾ ഉപദ്രവിച്ചാലും നമ്മൾ തമ്മിൽ യാതൊരു കുഴപ്പമില്ല. സഹോദരങ്ങളെ, നമുക്ക് ദീൻ ഏറ്റവും വലിയ കാര്യമായിരുന്നു എങ്കിൽ, അള്ളാഹുവിൻ്റെ ദീനായിരുന്നു നമ്മുടെ ഹൃദയത്തെ ഏറ്റവും വലുതായിരുന്നു എങ്കിൽ ഇത് നമുക്ക് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് ദീനിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ വൈവിധ്യങ്ങളെ സ്വീകരിക്കുക എന്ന പുത്തനാശയം നാം ഒഴിവാക്കേണ്ടതാണ്. ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്.